കേരളത്തിന്റെ ആരോഗ്യരംഗത്തെ അഭിനന്ദിച്ച് വീണ്ടും രംഗത്തെത്തിയിരിക്കുകയാണ് നീതി ആയോഗ്. കുട്ടികളുടെ ആരോഗ്യത്തിൽ കേരളം മാതൃകാപരമായ പ്രവർത്തനങ്ങളാണ് നടത്തുന്നതെന്ന് നീതി ആയോഗ് അംഗം ഡോക്ടർ വിനോദ് കെ പോൾ തുറന്നു പറഞ്ഞു. രാജ്യത്ത് ഏറ്റവും കുറവ് മാതൃശിശു മരണനിരക്കുള്ള സംസ്ഥാനമാണ് കേരളമെന്നും അദ്ദേഹം ചൂണ്ടിക്കാട്ടുകയുണ്ടായി. കൂടാതെ വയോജന ആരോഗ്യ പരിപാലനത്തിൽ നടത്തുന്ന പ്രവർത്തനങ്ങളെയും അദ്ദേഹം അഭിനന്ദിച്ചു. ആരോഗ്യമന്ത്രി വീണ ജോർജുമായി സെക്രട്ടേറിയറ്റിൽ നടന്ന കൂടിക്കാഴ്ചയിലാണ് നീതി ആയോഗ് അംഗം കേരളത്തിന്റെ നേട്ടങ്ങളെ അഭിനന്ദിച്ച് സംസാരിച്ചത്. കേരളം നീതി ആയോഗ് സുസ്ഥിര വികസന സൂചികയിൽ തുടർച്ചയായി ഒന്നാം സ്ഥാനം കൈവരിച്ചിരുന്നു. ആരോഗ്യം, വിദ്യാഭ്യാസം, ലിംഗസമത്വം, അസമത്വ നിർമ്മാർജ്ജനം, ഊർജം, വ്യവസായം, പരിസ്ഥിതി, ശുദ്ധജലം തുടങ്ങി പതിനാറ് വികസന ലക്ഷ്യങ്ങൾ അടിസ്ഥാനമാക്കി നീതി ആയോഗ് തയ്യാറാക്കുന്ന പട്ടികയിൽ ദേശീയ ശരാശരിയേക്കാൾ എട്ട് പോയിന്റ് അധികമാണ് കേരളത്തിന്റെ സ്കോർ എന്നതും വളരെ ശ്രദ്ധേയമാണ്. രണ്ടായിരത്തി പതിനെട്ടിൽ സുസ്ഥിര വികസന സൂചിക ആരംഭിച്ചപ്പോൾ മുതൽ കേരളം ഒന്നാമതായിട്ടുണ്ട്. കുറഞ്ഞ പ്രതിശീർഷ വരുമാനത്തിൽ നിന്നുകൊണ്ട് കേരളം മരണനിരക്ക് കുറയ്ക്കുക, ശരാശരി ആയുർദൈർഘ്യം വർദ്ധിപ്പിക്കുക, സൗജന്യ ചികിത്സ ഉറപ്പാക്കുക തുടങ്ങിയ നേട്ടങ്ങൾ കൈവരിച്ചിരുന്നതെന്നതും ഏറെ ശ്രദ്ധേയമാണ്. പകർച്ചവ്യാധികളുടെ നിയന്ത്രണം, ജീവിതശൈലി രോഗങ്ങളുടെ നിയന്ത്രണം, കാര്യക്ഷമമായ ആരോഗ്യ പരിപാലന സംവിധാനങ്ങൾ, പ്രാഥമിക ചികിത്സാ സ്ഥാപനങ്ങളുടെ എണ്ണവും നിലവാരവും വർദ്ധിപ്പിക്കൽ എന്നിവയിലും ഏറെ മുന്നേറ്റം കേരളം സൃഷ്ടിച്ചിട്ടുണ്ട്. ആരോഗ്യരംഗത്തെ ദേശീയ പദ്ധതികൾ നടപ്പാക്കുന്നതിലും മാതൃകാപരമായ പ്രവർത്തനങ്ങളാണ് കേരളത്തിൽ നടന്നുവരുന്നത്. രാജ്യത്ത് ഏറ്റവും കൂടുതൽ സൗജന്യ ചികിത്സ നൽകുന്ന സംസ്ഥാനങ്ങളിലൊന്നും കേരളമാണ്. കഴിഞ്ഞ വർഷം മാത്രം ആയിരത്തി അറുന്നൂറ്റി അൻപത്തിയെട്ട് കോടി രൂപയാണ് സൗജന്യ ചികിത്സയ്ക്കായി സംസ്ഥാനം ചെലവഴിച്ചിരുന്നത്. ആർദ്രം മിഷനിലൂടെ മുഴുവൻ താലൂക്ക് ആശുപത്രികളെയും സ്പെഷ്യാലിറ്റി കേന്ദ്രങ്ങളാക്കി മാറ്റാൻ കേരളത്തിൽ കഴിഞ്ഞിട്ടുണ്ട്. ഏഴര വർഷം മുമ്പ് മെഡിക്കൽ കോളേജിൽ മാത്രം ലഭ്യമായിരുന്ന ഹൃദയ, കരൾ, വൃക്ക ചികിത്സകൾ ഇപ്പോൾ ജില്ലാ ആശുപത്രികളിലും ലഭിക്കുന്നു. സ്വകാര്യ മേഖലയിൽ ലക്ഷങ്ങൾ ചെലവാക്കുന്ന ചികിത്സയാണ് സർക്കാർ ആശുപത്രികളിൽ സൗജന്യമായോ മിതമായ നിരക്കിലോ നൽകുന്നതെന്നതും ശ്രദ്ധേയമായ നേട്ടങ്ങളിലൊന്നാണ്. മാത്രമല്ല, സംസ്ഥാനത്താകെ നൂറ്റി എൺപത്തിയേഴ് ആരോഗ്യ സ്ഥാപനങ്ങൾക്ക് എൻ ക്യു എ എസ് സർട്ടിഫിക്കേഷനും പന്ത്രണ്ട് ആരോഗ്യ സ്ഥാപനങ്ങൾക്ക് ലക്ഷ്യ സർട്ടിഫിക്കേഷനും ലഭ്യമായിട്ടുണ്ട്.